നമസ്കാരം. സിയാൽ മുൻ managing director V J Kurien I A എസിനെതിരെയുള്ള ഓഹരി തട്ടിപ്പ് അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി. നേരത്തെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി വി ജെ കുര്യൻ നടത്തിയ ഓഹരി തട്ടിപ്പിൽ ത്വരിത അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. Nedumbassery വിമാനത്താവള കമ്പനിയായ സിയാൽ തൊഴിലാളികൾക്ക് നൽകാൻ നിശ്ചയിച്ചിരുന്ന ഓഹരി തൊഴിലാളി അല്ലാത്തയാൾക്ക് നൽകിയെന്ന പരാതിയിലാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ത്വരിത അന്വേഷണം ഉത്തരവിട്ടത്. നേരത്തെ വി ജെ കുര്യനെതിരായ ത്വരിത അന്വേഷണം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ആ സ്റ്റേ ഉത്തരവാണ് ഇന്ന് ഹൈക്കോടതി ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ച് നീക്കിയത്. അന്തരിച്ച കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവിന്റെ പരാതിയിലാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ത്വരിത അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതിനെതിരെ വി ജെ കുര്യൻ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ സമ്പാദിച്ചു. ഈ കേസിലാണ് ഇപ്പോൾ വി ജെ കുര്യനെതിരെ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി ഇന്ന് ഉത്തരവിട്ടത്. രണ്ടായിരത്തി നാലിൽ Cochin International Airport ലിമിറ്റഡിന്റെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓഹരികൾ പ്രവാസി ബിസിനസ്സുകാരനായ സെബാസ്റ്റ്യന് അനുവദിച്ചു എന്നാണ് ആരോപണം. എംപ്ലോയീസ് സ്റ്റോക്ക് ഓണർഷിപ്പ് പ്ലാൻ പ്രകാരം സിയാൽ ജീവനക്കാർക്കായി ഉദ്ദേശിച്ചിരുന്ന സിയാലിലെ ജീവനക്കാരനല്ലാത്തയാൾക്കാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓഹരികൾ V J Kurian I S അനുവദിച്ചത്. സിയാലിന്റെ മുൻ എം ഡിയും വിരമിച്ച I A S ഉദ്യോഗസ്ഥനുമായ വി ജെ കുര്യൻ സിയാലിൽ നടന്ന നിരവധി അഴിമതികളുടെ സൂത്രധാരനാണെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. കമ്പനിയുടെ ജീവനക്കാരുടെ ഓഹരി ഉടമസ്ഥതാ പദ്ധതി പ്രകാരം സ്ഥിരം തൊഴിലാളികൾക്ക് ഓഹരികൾ നൽകുന്നതിൽ വി ജെ കുര്യൻ വഞ്ചന കാട്ടിയെന്നാണ് ആരോപണം. ഈ പദ്ധതി പ്രകാരം സ്വീപ്പർമാർ മുതൽ എയർപോർട്ട് ഡയറക്ടർമാർ വരെയുള്ള എല്ലാവർക്കും സിയാൽ ഓഹരികൾ നൽകിയിരുന്നു. എംപ്ലോയി സ്റ്റോക്ക് ഓണർഷിപ്പ് പ്ലാൻ പ്രകാരം സ്വീപ്പർ മുതൽ എയർപോർട്ട് ഡയറക്ടർ വരെയുള്ള ഓരോ സിയാൽ ജീവനക്കാരനും പത്ത് രൂപ മുഖവിലയുള്ള അഞ്ഞൂറ് ഓഹരികൾ ലഭിച്ചു. അന്ന് വിപണി വില ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. ആ സമയത്ത് സിയാലിന്റെ എം ഡിയായ വി ജെ കുര്യൻ തന്റെ അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ബിനാമിയാണെന്ന് ആരോപിക്കപ്പെടുന്ന സെബാസ്റ്റ്യൻ എന്ന പ്രവാസി ബിസിനസ്സുകാരന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓഹരികൾ നൽകിയെന്നാണ് ആക്ഷേപം. സംഭവത്തിൽ അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഹർജിക്കാരൻ ആരോപിച്ചത്. തൃശൂർ ശോഭാ സിറ്റിയിൽ താമസിക്കുന്ന സിയാലിൽ ജോലിയില്ലാത്ത പ്രവാസി ബിസിനസ്സുകാരനായ സെബാസ്റ്റ്യന് അത്തരമൊരു വിഹിതം എങ്ങനെ ലഭിച്ചു എന്നതാണ് പ്രധാന ചോദ്യം. വി ജെ കുര്യന്റെ ബിനാമിയാണ് സെബാസ്റ്റ്യൻ എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. സെബാസ്റ്റ്യൻ പിന്നീട് ഈ ഓഹരികൾ വിറ്റു. സിയാലിൽ പങ്കില്ലാത്ത സെബാസ്റ്റ്യന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓഹരികൾ എങ്ങനെ ലഭിച്ചു എന്നതിലാണ് വിജിലൻസ് അന്വേഷണം. കുര്യനെതിരെ മറ്റ് ആരോപണങ്ങളും ഹർജിക്കാരൻ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഓഹരി തട്ടിപ്പ് അന്വേഷിക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്.